ഇത് ക്ലോത്ത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് സിമ്പിളായിട്ടുണ്ടാക്കിയ ഒരു ഫ്ലവറാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് രണ്ടും കൂടെ മിക്സാക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയോ ഒട്ടിക്കുകയോ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഫ്ലവർ ഉണ്ടാക്കാം. ഇത് ഈ ഉടു ഉടുപ്പിൽ സ്റ്റി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഒട്ടിക്കുകയും ചെയ്യാം. എൻ്റെ ഹോട്ട് ഗ്ലൂ ഗണ്ണുള്ളത് കൊണ്ട് തന്നെ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാനാണ് പ്ലാൻ. ഇതേപോലെ അങ്ങ് നെക്കിന് നാല് ചുറ്റും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ഫ്ലവർ ഡിസൈൻ തന്നെ ഉടുപ്പിലുള്ളത് കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ വളരെയധികം ഭംഗിയുണ്ടാവും. ഇപ്പം നല്ലൊരു റിച്ച് ലുക്ക് ഉണ്ടായി. ഇനി ഇതിനെ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമുക്കിത് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഈ സാറ്റിൻ റിബൺ ഫ്ലവേഴ്സാണ്. ഇതൊരു വൈറ്റ് സ്കേർട്ടിൽ ഒട്ടിക്കാൻ വേണ്ടി അറേഞ്ച് ചെയ്യുകയാണ്. ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. കുറച്ച് ചെറിയ ഫ്ലവറും കുറച്ച് വലിയ ഫ്ലവറുമായിട്ട് ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചത്തെ പണിയായിരുന്നു. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എന്തായാലും മൊത്തത്തിലുള്ള ലുക്ക് വളരെ നല്ല ഭംഗിയായിരുന്നു. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമ്പോൾ കയ്യിലൊന്നും ഗ്ലൂ പറ്റാതെ ശ്രദ്ധിക്കണം. വളരെ ഹോട്ടാണ്, കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. ഒട്ടിക്കുമ്പോൾ തന്നെ ഒരു ഒരു നെറ്റ് പോലെ വലിഞ്ഞ് വരും. പക്ഷേ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്ത് കളയുമ്പോൾ അതങ്ങ് മാറുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഈ സ്കേർട്ടിൻ്റെ രണ്ട് വശവും നിറയെ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്.